ഹലോ ചങ്ങായിമാരെ, അമീറാണ്. വീണ്ടും ഞാൻ ഡൽഹി അങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. ഡൽഹി അങ്ങാടിയിൽ നിന്ന് അട- നല്ലൊരു അടിച്ചാപ്പൊളി വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത്. എല്ലാവർക്കും ക്രിസ്റ്റയും എല്ലാവർക്കും ഫോർച്യൂണർ എന്ന പുതിയൊരു ആശയവുമായിട്ട് നി- നിലവിൽ എല്ലാവരും ഏഹ്, ക്രിസ്റ്റയ്ക്ക് നല്ല എൻക്വയറി, ക്രിസ്റ്റയ്ക്കും ഫോർച്യൂണർ നല്ല എൻക്വയറി ഉണ്ട്. ആ എൻക്വയറി ഉള്ളവർക്കൊക്കെ ചെറിയ വിലക്ക് നമുക്ക് യു പിയിൽ നിന്നായാലും ഹരി ഹരിയാനയിൽ നിന്നായാലും ഡൽഹി നം- ഡൽഹിയിൽ നിന്നായാലും ചെറിയ വിലക്ക് നമുക്ക് ക്രിസ്റ്റകൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പൊ എന്റെ ബാക്കിൽ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ആണ്. ടാക്സി നമ്പറിലാണെന്നുണ്ടെങ്കിലും രണ്ട് ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം ഹിസ്റ്ററിയോടും നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് കം കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഏകദേശം ഞാൻ യു പിയിൽ വന്നിട്ട് ഡൽഹി ഏഹ് ഒരു ആഴ്ചത്തോളമായി. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ടാക്സി വണ്ടിയാണ് കസ്റ്റമർക്ക് വേണ്ടി ഏഹ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ മാനുവൽ ട്രാൻസ്മിഷനാണ്. നല്ല ഏകദേശം എന്തായാലും എടുക്കുമ്പോൾ ഈ വണ്ടി ഇവിടുന്ന് നമ്മൾ ഫുള്ളായിട്ട് പെയിന്റിങ് എന്തായാലും ചെയ്യേണ്ടി വരും. അപ്പോൾ ചെറിയ വിലക്ക് വലിയൊരു ലക്ഷറി വണ്ടി എന്നുള്ളൊരു ആശയമാണ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയത്. കാരണം പതിമൂന്ന് പതിനാല് ലക്ഷം രൂപക്ക് കൊടുക്കണ വണ്ടി ഏഴും എട്ടരയും ഏഹ് എട്ടും ലക്ഷം രൂപക്ക് നമുക്ക് നല്ല ക്രിസ്റ്റ എടുത്ത് കൊടുത്തിട്ട് എന്തായാലും പേ- ഇവിടെ ഏത് വണ്ടി എടുത്താലും പെയിന്റിങ് ടച്ചിങ്ങും പോളിഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വണ്ടിയും അതേപോലെ തന്നെ പെയിന്റിങ്ങും ടച്ചിങ്ങിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ ക്രിസ്റ്റ ജെനുവിന് കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കസ്റ്റമർക്ക് കൊടുക്കാനും പറ്റും. പിന്നെ ഞാൻ ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് കാരണം നമുക്ക് ആ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഈ കേലിയർ നമുക്ക് ഇതിൽ അയച്ചു വെച്ചാൽ തന്നെ വണ്ടിയുടെ ലുക്ക് മാറും. സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ട്. ഈ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെ വർക്ക് ചെയ്തിട്ടാണ് നാട്ടിൽ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. കസ്റ്റമർ ഈ പറയുന്ന പോലെ പ്രവാസി കസ്റ്റമറാണ്. കസ്റ്റമർ നമുക്ക് വീഡിയോസും ഫോട്ടോസും മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏഹ് ഈ ഇതേപോലത്തെ ഒരു വീഡിയോ മാത്രമാണ് കസ്റ്റമർ കണ്ടിട്ടുള്ളൂ. പിന്നെ ടയറിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയറും കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ എന്താ വെച്ചാൽ വണ്ടിയുടെ ഉൾഭാഗത്തേക്കാണ് വരുന്നത്. ഉൾഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഡാഷ്ബോർഡ് ഡാഷ്ബോർഡിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മേലേക്ക് വരികയാണെങ്കിൽ ടോപ്പ് കാര്യങ്ങളൊക്കെ കാണാം. സീറ്റ് ഒറിജിനൽ സീറ്റ്, കമ്പനി സീറ്റാണ്. അതിന് സീറ്റ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഈ ഹോട്ടലിലെ ഓട്ടങ്ങൾ, പാക്കേജ് ഓട്ടങ്ങൾ ഓടുന്ന വണ്ടിയായ കാരണം അധികം അലമ്പൊന്നും ആയിട്ടില്ല. ടാക്സി വണ്ടി ആയാലും ഡോറിന്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്. വണ്ടിയുടെ സെക്കൻഡ് റോ ആണ് കാണുന്നത്. ഏർ ഈ ഭാഗത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് ക- കാണാൻ പറ്റും. സെവൻ സീറ്റോട് കൂടിയിട്ടുള്ള വണ്ടി, യാതൊരുവിധ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. പേസ്റ്റിങ്ങും കാര്യങ്ങൾ, മേജർ ആക്സിഡന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ടോപ്പൊക്കെ ക്ലീൻ ആണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഇന്റീരിയർ ക്ലീനിങ് വേണമെങ്കിൽ ചെയ്യാം. കാരണം പെയിന്റിങ് നമ്മൾ പെയിന്റിങ് നമ്മൾ ചെയ്യുമ്പോൾ ഇന്റീരിയർ ക്ലീനിങ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് വണ്ടി. രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ കിടിലം വണ്ടി. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ വിലക്ക് വലിയ ലക്ഷറി വണ്ടി നമുക്ക് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. എഞ്ചിൻ റൂമാണ് കാണുന്നത്. വാഷ് ചെയ്യാത്തൊരു കുറവുണ്ട്. മറ്റേ പട്ടി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഇതിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചങ്ങായിമാരെ, ഇതേപോലെ രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ, ഇതേപോലെ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് നല്ല അടിച്ചാപ്പൊളി ലോ ബഡ്ജറ്റിൽ, നല്ല അടിച്ചാപ്പൊളി ലോ ബഡ്ജറ്റിൽ രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പതിനാറ് മുതലുള്ള Delhi, U P, H R എല്ലാ വണ്ടികളും നമുക്ക് കിട്ടും. ടാക്സി നമ്പർ പ്ലേറ്റിലാകുമ്പോൾ നല്ലൊരു നിസാര പൈസക്ക് നമുക്ക് കിട്ടും. നാട്ടിൽ ടാക്സി ഓടിക്കാനായാലും ഊബർ ഓടിക്കാനായാലും മാന്യമായ വിലക്ക് നമുക്ക് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് വീഡിയോസ് കാണുന്ന എല്ലാ കസ്റ്റമർക്കും ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലത്തെ നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല അടിപൊളി വണ്ടികൾ നമുക്ക് ചെക്ക് ചെയ്തിട്ട് തന്നെ ഞാൻ ഒന്ന് രണ്ടാഴ്ച കൂടി ഇവിടെ യു പിയിൽ ഉണ്ടാവും. ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ക്രിസ്റ്റകൾക്ക് വേണ്ടവർ സമീപിക്കുക. കുന്ന- കുന്നംകുളത്തങ്ങാടിയിൽ നിങ്ങൾ സ്വന്തം അമീർ ഭായ് കാർ കാർ ബസാറിൽ വന്നും വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് സ്വന്തം Ameer Bhai. Bye bye, see you.